പകുതി പൈസ എനിക്കാ, ഞാൻ കപ്പടിച്ച് കാണിച്ചു തരാം, അല്ലെങ്കിൽ പ്ലേ ഓഫിൽ എത്തിച്ച് കാണിച്ചു തരാം എന്ന് പറഞ്ഞിരിക്കുന്നത് സ്റ്റീഫൻ കോൺസ്റ്റന്റീനാണ്. സോ എന്തായാലും അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിയാണ്, ഉറപ്പായിട്ട് ഇന്ത്യൻ ഫുട്ബോൾ ഫോളോ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാവുന്ന വ്യക്തിയാണ് സ്റ്റീഫൻ കോൺസ്റ്റന്റീൻ. അദ്ദേഹം ഇന്ത്യൻ നാഷണൽ ടീമിൻ്റെ പരിശീലകനായിരുന്നു. ഇന്ത്യയെ എന്താ പറയുക തൊണ്ണൂറ്റി ആറാം റാങ്കിലേക്ക് എത്തിക്കാൻ ഏറ്റവും കൂടുതൽ പരിശ്രമിച്ചൊരു കോച്ചാണ് സ്റ്റീഫൻ കോൺസ്റ്റന്റീൻ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അദ്ദേഹം ഈസ്റ്റ് ബംഗാളിനെയും പരിശീലകനായിരുന്നു. ബട്ട് അവിടെ അത്ര വലിയ റെക്കോർഡ് അദ്ദേഹത്തിന് ഇല്ലായിരുന്നു എന്ന് തന്നെ പറയാം. സോ എന്തായാലും അദ്ദേഹം ഈസ്റ്റ് ബംഗാളിനെ കുറിച്ച് വലിയൊരു തുറന്നു പറച്ചിൽ പറഞ്ഞിരിക്കുകയാണ്. അതായത് ഈസ്റ്റ് ബംഗാളിനെ കൺട്രോൾ ചെയ്യുന്നത് കോച്ചുമാരൊന്നുമല്ല, അതായത് ഇവിടുത്തെ മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ മറ്റ് ആൾക്കാരൊക്കെയാണ്. അവർക്ക് തോന്നുന്ന പോലെയാണ് അവർ ഫോറിൻ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ അവർക്ക് ഫുട്ബോൾ നോളജ് വളരെയധികം കുറവാണ്. അതായത് വലിയൊരു പൈസ കൊടുത്തിട്ട് ഒട്ടും കളിക്കാൻ കൊള്ളാത്ത പ്ലേയേഴ്സിനെയൊക്കെയാണ്, ക്വാളിറ്റി ഇല്ലാത്ത പ്ലേയേഴ്സിനെയൊക്കെയാണ് അവർ ടീമിലെടുത്ത് വെക്കുന്നത് എന്നൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ കോച്ച് പറഞ്ഞിരിക്കുന്നത്, സ്റ്റീഫൻ കോൺസ്റ്റന്റൈൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം ഇപ്പോൾ ഒരു കാര്യം പറയുന്നുണ്ട്. ഇപ്പം അവിടുത്തെ അതായത് ഞാൻ ചെന്ന സമയത്ത് വളരെ കുറച്ച് ശമ്പളമൊക്കെയായിരുന്നു തനിക്ക് തന്നുകൊണ്ടിരുന്നത്, അതുപോലെ പ്ലേയേഴ്സിനും കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴാണെങ്കിൽ കോച്ചുമാർക്കൊക്കെ നല്ല ശമ്പളമാണ്. ഇപ്പോൾ വന്ന കഴിഞ്ഞ രണ്ട് കോച്ചുമാർക്കും നല്ല ശമ്പളമാണ്. സോ ആ ഒരു പകുതി എനിക്ക് തന്നു കഴിഞ്ഞാൽ താൻ ഈസ്റ്റ് ബംഗാളിനെ പ്ലേ ഓഫിലേക്ക് എത്തിക്കാമെന്നാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കോറോ സിംഗുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. അത് കോറോ സിംഗിനെ എന്താ പറയുക ഒരു ഡെൻമാർക്ക് ക്ലബ്ബ് സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റിയൊക്കെ അവർ കണ്ട് മനസ്സിലാക്കുന്നുണ്ട്, അദ്ദേഹം ഏത് രീതിയിൽ കളിക്കുന്നു എന്നൊക്കെ അദ്ദേഹം, അതായത് ആ ഒരു ക്ലബ്ബ് നല്ല രീതിയിൽ ഫോളോ ചെയ്യുന്നുണ്ട്. നമുക്കറിയാം ചില ഫോറിൻ ക്ലബ്സൊക്കെ ഏഷ്യയുള്ള യങ് താരങ്ങളെ ഇങ്ങനെ എന്താ പറയുക ഗ്രൂം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക, അവർ നല്ല രീതിയിൽ കളിക്കുന്നുണ്ടോ ആ കാര്യം. സോ കോറോ സിംഗിൽ അവർക്കൊരു ഇൻട്രസ്റ്റ് തോന്നിയിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. നല്ല രീതിയിൽ അത് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിരിക്കുന്നു. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കോറോ സിംഗിന് വിദേശത്തു നിന്നൊരു ഓഫർ വന്നാൽ അദ്ദേഹം ഉറപ്പായിട്ടും പോകണോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ പറയുക. ഒന്നിലടുത്ത് വിൽ കാണുന്നൊരു ഗുഡ് ബൈ.